ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. കറിക്കടല കൊണ്ട് ഇന്നൊരു കൂട്ടുകറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ.
കടലപ്പരിപ്പ് ഉപയോഗിച്ചും കൂട്ടുകറി ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച കറിക്കടലയാണിത്. പിന്നെ പച്ചമുളക് രണ്ട് മൂന്നാലഞ്ചെണ്ണം കീറിയിട്ടു. പിന്നെ ഞാൻ സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളത് ക്യാരറ്റ്. പിന്നെ ചിലർ ക്യാരറ്റ് ഉപയോഗിക്കില്ല, പക്ഷേ എനിക്കിഷ്ടമാണ് ക്യാരറ്റ് ഉപയോഗിക്കാൻ. ചേന, പിന്നെ പച്ചക്കായ, ഇത് മൂന്നും സ്ക്വയറായിട്ട് അരിഞ്ഞതും മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ കടല വേവാനുള്ള വെള്ളം താഴെയുണ്ട്, കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു. പച്ചക്കറിയിൽ നിന്നും വരുമല്ലോ വെള്ളം. കുക്കറിൽ വെച്ച് ഒരു ഒരു വിസിലാവുമ്പോൾ തന്നെ ഞാൻ ഓഫാക്കിട്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി ഉടഞ്ഞു മടിയാണ് എനിക്ക്.
തേങ്ങ രാവാൻ
അപ്പം ഞാൻ മെഷീനൊക്കെ ഉണ്ടെന്നാലും ഉപയോഗിക്കാറില്ല. അപ്പം ഞാൻ അത് കത്തി കൊണ്ട് ഇങ്ങനെ പൂണ്ടിട്ട് രണ്ട് പച്ചമുളകും ജീരകമൊക്കെ ചേർത്തിട്ട് ഒന്ന് അരച്ചു കേട്ടോ.
ഈ അരപ്പ് ഞാൻ വേവിച്ച് വെച്ച കടല പച്ചക്കറി കൂട്ടിലേക്കിട്ടു. കൂട്ടി യോജിപ്പിച്ചിട്ട് ഒന്നുകൂടി വേവാൻ വെച്ചു. പിന്നെ ഞാൻ ഇന്നലെ പറിച്ചു കൊണ്ടുവന്ന കറിവേപ്പില,
സാധാരണ ഞാൻ കടലാസിൽ പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാറാണ്. ഇന്നലെ അതൊന്നും ചെയ്തില്ല, മറന്നുപോയി.
പക്ഷേ ഒന്നും ആയിട്ടില്ല, എല്ലാ ഗുണങ്ങളും ഉണ്ട്. പിന്നെ ഇനി എനിക്ക് താഴെ പോയി പറിക്കാനും വയ്യ, അതുകൊണ്ട് ഞാൻ ഈ കറിവേപ്പില തന്നെ ഉപയോഗിക്കുന്നു.
ഇനി നമുക്ക് വറവിടാൻ നോക്കാം. ഈ വറവിലാണ് ഇതിൻ്റെ ടേസ്റ്റ് മുഴുവൻ ഇരിക്കുന്നത്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് നേരം കടുക് പൊട്ടിച്ചു. യെല്ലോ മസ്റ്റാർഡ് ആയതുകൊണ്ട് വല്ലാത്ത പൊട്ടിത്തെറിയാണ്. അപ്പം ഞാൻ മൂടി വെച്ചിട്ടാട്ടോ നിൽക്കാറ്, അല്ലെങ്കിൽ മേത്തൊക്കെ തെറിക്കും.
കടുക്
പൊട്ടിക്കഴിഞ്ഞപ്പം കറിവേപ്പില, മുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിരുന്ന് കുറച്ച് പിന്നെ കായപ്പൊടി ഇട്ടു. ഞാൻ ആദ്യമായിട്ടാണ് കായപ്പൊടി ഇട്ടിട്ട് നോക്കുന്നത് കേട്ടോ, പക്ഷെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു. അതിലൊരു പിടി തേങ്ങ ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചു. പിന്നെ ആ നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ വന്ന് കുറച്ചൊരു ഉപ്പ് ഇട്ടിട്ട് പിന്നെ ഇതെല്ലാം ഈ മിക്സ് ഇതൊക്കെ വറവെല്ലാം കൂടി ഞാൻ കൂട്ടുകറിയിലേക്കിട്ടു. ഇവിടെ അച്ഛനും മക്കൾക്കൊക്കെ ഞാൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടം കൂട്ടുകറി കേട്ടോ. അത് കുറേ വേണം. അപ്പം ഞാൻ കൂട്ടുകറി ഉണ്ടാക്കുന്ന സ്റ്റൈല് കണ്ടല്ലോ, എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെയാവും ഉണ്ടാക്കുന്നതെന്ന് കരുതുന്നു.
അപ്പം ഞാൻ കൂട്ടുകറി കുറേ ഉണ്ടാക്കാറുണ്ട്.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.